ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മെൽസായുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ജനുവരി പതിനാല് ഞായർ, ദനഹാകാലത്തിൻ്റെ രണ്ടാം ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വിശുദ്ധ കുർബാന മധ്യേ വായിക്കുന്ന നാല് വായനകൾ. ഒന്നാം വായന പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒമ്പത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. രണ്ടാം വായന പ്രഭാഷകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. മൂന്നാമത്തത് വെളിപാട് ഒന്ന് നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായനകളെ കണക്ട് ചെയ്തിട്ടുള്ള ത്രെഡ് വളരെ എവിഡൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ ചലഞ്ച് ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും ഗൗരവത്തോടെ, അങ്ങനെ സമയമുള്ളവരാ കേട്ടോ, സമയമുള്ളവരോടാണ് ഈ പറയുന്നത്, സമയമുള്ളവർ, അപ്പം ആ ഗൗരവത്തോടെ ബൈബിളിനെ അപ്രോച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ദാ ഇപ്പോൾ ഒരു ടാസ്ക് തരാം. ഇവിടം കൊണ്ട് നിർത്തിക്കും, ഇവിടം കൊണ്ട് മെൽസ കേൾക്കുന്നത് നിർത്തിയിട്ട് പോയി ആ ഭാഗങ്ങളൊന്ന് വായിച്ചു നോക്കുകയും. ഈ നാല് വായനകൾ, പുറപ്പാട് പുസ്തകം, പ്രഭാഷകന്റെ പുസ്തകം, വെളിപാട് പുസ്തകം, യോഹന്നാൻ സുവിശേഷം, ഇത് വായിച്ചിട്ട് കണക്ഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. വളരെ എവിഡൻ്റ് ആണ്, വളരെ ക്ലിയർ ആയിട്ട് ആ കണക്ഷൻ കിടപ്പുണ്ട്. ഇനി ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് പറയാം, നമുക്കിനി ഒരുമിച്ച് ധ്യാനിച്ചു തുടങ്ങാം. ഈ നാല് വായനകളിൽ ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒമ്പത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം മോശയോട് സംസാരിക്കുന്നതാണ്. അപ്പൊ മോശ ചോദിക്കുന്നുണ്ട്, ഇതുങ്ങളെയൊക്കെ അവിടുന്ന് എടുത്തുകൊണ്ട് വരാൻ ഞാൻ ആരാ, എനിക്കെന്ത് അത്യാവശ്യമായത്? ഇപ്പൊ ഈ ദൈവം പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നു മോശയെ. അപ്പൊ മോശ ചോദിക്കുന്നുണ്ട്, അവിടുത്തെ പേരെന്തെന്ന് അവർ ചോദിച്ചാൽ ഞാൻ എന്തു പറയണം? അതായത് മോശ ദൈവത്തോട് ചോദിക്കുകയാണ്, ഞാൻ അവിടെ ചെന്നിട്ട് അവരോട് പറയും ദൈവം തമ്പുരാൻ വിളിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഈ ഇവരെ ഞാൻ വിളിച്ചിറക്കിക്കൊണ്ട് വന്നാൽ സ്വാഭാവികമായിട്ടും ഇസ്രായേൽക്കാർ ചോദിക്കാൻ പോകുന്നൊരു ചോദ്യമുണ്ട്, നിന്നോടിത് പറഞ്ഞവൻ്റെ പേരെന്താണ്, ദൈവത്തിൻ്റെ പേരെന്താണ്? അപ്പോൾ ഉത്തരം കൊടുക്കുന്നതാണ് പതിനാലാം വാക്യം, പുറപ്പാട് മൂന്ന് പതിനാല്. ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ യാഹ്വേ, ഞാൻ ഞാൻ തന്നെ, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞേക്കണം. ഞാനാകുന്നവൻ, who am, who am, I am who am, Yahweh, ആയിരിക്കുന്നവൻ, ഞാൻ ആയിരിക്കുന്നവൻ. പ്രഭാഷകന്റെ പുസ്തകം അവിടെ നിൽക്കട്ടെ. അപ്പം നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ ദൈവത്തിന്റെ പേര് വെളിപ്പെട്ടിരിക്കുകയാണ്, ഞാൻ ആയിരിക്കുന്നവനാണ്, ആയിരിക്കുന്നവനാണ്. ഇനി നമുക്ക് വെളിപാട് പുസ്തകത്തിലേക്ക് പോകാം.
വെളിപാട് പുസ്തകം നമുക്കറിയാം അപ്പോക്കലിപ്റ്റിക് ബുക്കാണ്, യുഗാന്തോന്മുഖമായ പുസ്തകമാണ് വെളിപാട് പുസ്തകം. യോഹന്നാൻ സ്ലീഹായ്ക്ക് പാത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടപ്പോൾ ലഭിച്ച ദർശനത്തിന്റെ കുറിപ്പാണ് വെളിപാട് പുസ്തകം. അപ്പോൾ യുഗാന്ത്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ് വെളിപാട് പുസ്തകം. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമുക്ക് സഭ വായനയ്ക്കായിട്ട് നൽകിയിരിക്കുന്നത്. എടുക്കാം. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്ന വാക്ക് ശ്രദ്ധിക്കണേ. ഒന്ന് നാല് മുതൽ എട്ട് വരെ. അവിടെ നാലാം അധ്യായം തൊട്ട് വായിച്ചു പോരാ, അഭിവാദനം അർപ്പിക്കുകയാണ്. അവിടെ യോഹന്നാൻ ഏഷ്യയിലുള്ള ഏഴ് സഭകൾക്ക് എഴുതുന്നത്. ഈ പറയുന്ന വാക്ക് ശ്രദ്ധിച്ചേക്കണം. നാലാം വാക്യമാണ്. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും വരാനിരിക്കുന്നവനായവയിൽ നിന്നും അവൻ്റെ സിംഹാസന സന്നിധിയിലെ സപ്താത്മാക്കളിൽ നിന്നും എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. എന്നിട്ടത് അവസാനിക്കുന്ന എങ്ങനെയെന്നറിയാമോ? എട്ടാമത്തെ വാക്യം, ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ ആദിയും അന്തവുമാണ്. അതായത് പുറപ്പാട് പുസ്തകത്തിൽ വെളിപ്പെട്ട ദൈവത്തിൻ്റെ പേര്. അതാണ് ഈ ബൈബിളിൻ്റെ ബ്യൂട്ടി. പത്തായിരം വർഷം കൊണ്ട് എഴുതപ്പെട്ട പുസ്തകമല്ലേന്ന്. എത്ര പേര്, എത്ര കരങ്ങൾ ഒരുമിച്ച് എഴുതിയതാണ്. എന്നിട്ട് നോക്കിക്കേ, അതായത് ശരിക്കും നമ്മൾ ഈ പുതിയ കുഞ്ഞുങ്ങളോടൊക്കെ ബൈബിൾ എന്ന ബുക്കിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് ഇതൊരൊറ്റ എഴുത്തുകാരൻ എഴുതിയ പുസ്തകമല്ല, കാലങ്ങൾ കൊണ്ട് എഴുതപ്പെട്ടൊരു പുസ്തകം. ഈ എഴുത്തുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധവും കണക്ഷൻസും ഇല്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല. എന്നിട്ടോ ഇത് എഴുതി വെച്ചതെല്ലാം കൂടെ തുന്നിക്കെട്ടി എടുത്തപ്പോൾ ഒരൊറ്റ ചരടിൽ കോർത്തിണക്കിയതുപോലെ ആശയങ്ങളുടെ തുടർച്ച ബൈബിളിൽ കാണാൻ പറ്റും. പുറപ്പാട് പുസ്തകത്തിൽ ദൈവം വെളിപ്പെടുത്തിയ പേര് ഞാൻ ആയിരിക്കുന്നവൻ. ദാ ഇവിടെ വെളിപാട് പുസ്തകത്തിൽ യോഹന്നാന് ദർശനം ലഭിക്കുന്നു. ഇത് കുറച്ചുകൂടെ കൃത്യമായിട്ട് നാലാമത്തെ അധ്യായത്തിൽ കിടപ്പുണ്ട്. വെളി അത് അഡീഷണൽ ആയിട്ട് നമ്മളൊന്ന് ചിന്തിക്കുന്നതാണ്. വെളിപാട് നാലാം അധ്യായം, നാലാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം, പതിനൊന്നാം വാക്യമല്ല, എട്ടാം വാക്യം. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ. അപ്പൊ ഈ ആയിരിക്കുന്നവൻ, ആയിരുന്നവൻ, വരാനിരിക്കുന്നവൻ, ഈ കൺസെപ്റ്റ് ഇനിയാണ് സുവിശേഷത്തിലേക്ക് വരേണ്ടത്. സുവിശേഷത്തിൽ കർത്താവ് തമ്പുരാനെ നമ്മൾ കാണുകയാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം, എട്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ, ഞാൻ ഈശോയുടെ വായിൽ നിന്ന് വീഴുകയാണ്. ഞാൻ ഞാൻ തന്നെ.
എന്ന് വെച്ചാൽ എന്താ? മോശയ്ക്ക് വെളിപ്പെട്ട പേര്, വെളിപാട് പുസ്തകത്തിൽ യോഹന്നാൻ കണ്ട ദർശനം. ഇവിടെ ഈശോ പറയുന്നു, ഞാൻ ഞാൻ തന്നെ, ഇന്നലെയും ഇന്നും നാളെയും ഒരാൾ തന്നെയായ ആൽഫയും ഒമേഗയുമായ ആദിയും അന്ത്യവുമായ ഒടയത്തമ്പുരാൻ, ദൈവം തമ്പുരാൻ ഞാൻ തന്നെ എന്ന് ഈശോ വെളിപ്പെടുത്തുന്ന ഭാഗമാണിത്. അപ്പോൾ ദൈവത്തെ അങ്ങനെ മനസ്സിലാക്കണം. ഇന്നലെ എന്നെ നടത്തിയവൻ എൻ്റെ ദൈവം, ഇന്നെൻ്റെ കൈ പിടിക്കുന്നവൻ എൻ്റെ ദൈവം, നാളെ എനിക്കായി വഴിയൊരുക്കുന്നവൻ എൻ്റെ ദൈവം. അപ്പോൾ ആ ദൈവത്തിന് മുമ്പാകെ നമുക്കുണ്ടായിരിക്കേണ്ട നിലപാടാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മൾ ധ്യാനിക്കേണ്ടത്. പ്രഭാഷകന്റെ പുസ്തകം എട്ടാം അധ്യായം സോറി പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ അതെങ്കിലും ഒന്ന് വായിക്കണേ. മറ്റത് വായിക്കാൻ മനസ്സ് കാണിക്കാതിരുന്നവർ, മടിയായി പോയവർ ഇത് വായിച്ചേക്കണം. പ്രഭാഷകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ. അവിടെ വായിക്കുമ്പോൾ ഈ ദൈവത്തിൻ്റെ ഈ ആയിരിക്കുന്നവൻ എന്ന ആ കൺസെപ്റ്റ് ഇല്ലേ, ഇന്നലെ ഇന്നും നാളെയും ഒരാൾ തന്നെ, ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നിലപാട് എന്തായിരിക്കണം? ഒന്ന്, നമ്മുടെ നിസ്സാരതയെ ഓർമ്മിക്കണം. ദൈവത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ നമ്മൾ നിസ്സാരരാണ്, നിസ്സാരരാണ്. ഒരു വാക്യം കിടക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യൻ നൂറ് വയസ്സുവരെ ജീവിച്ചാൽ അത് ദീർഘായുസാണ്. നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും വത്സരങ്ങൾ സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലെയും ഒരു മണൽത്തരി പോലെയും മാത്രം. നൂറ് വയസ്സ് ജീവിച്ചാൽ എന്തോ വലിയ കാര്യമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ദൈവത്തിൻ്റെ നിത്യതയോട്, എറ്റേണിറ്റിയോട് കമ്പയർ ചെയ്യുമ്പോൾ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയല്ലേ നമ്മൾ, നിസ്സാരരാണ് നമ്മൾ. രണ്ട്, ഇന്നലെയും ഇന്നും നാളെയും ഒരാൾ തന്നെയായ ദൈവം, അവൻ്റെ കാരുണ്യത്തിനും അവസാനമില്ല, അവൻ്റെ കാരുണ്യത്തിനും അവസാനമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ രണ്ട് വിചാരങ്ങളെയാണ് ദൈവത്തിന് മുമ്പാകെ ധ്യാനിക്കേണ്ടത്. ഒന്ന്, നമ്മൾ നിസ്സാരരാണ്. ആരൊക്കെയോ എന്തൊക്കെയോ ആണെന്ന് ഭാവിക്കും നമ്മൾ തിരിച്ചറിയണേ. ദൈവം തമ്പുരാൻ്റെ മുമ്പിൽ നമ്മൾ കേവലം നിസ്സാരരാണ്. രണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിക്കണം. ഇന്നലെയും ഇന്നും നാളെയും മാറ്റമില്ലാത്തവൻ്റെ മാറാത്ത കാരുണ്യത്തിൽ വിശ്വാസമർപ്പിക്കണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.